Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയുവാനായി Movie Fan Media subscribe ചെയ്യുക. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരായ bollywood അഭിനേത്രികളെ പരിചയപ്പെടാം. ഐശ്വര്യ റായ്. രാജ്യത്തെ ഏറ്റവും സമ്പന്നയായ നടിമാരിലൊന്നാമതാണ് ഐശ്വര്യ റായിയുടെ സ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ലോകസുന്ദരിക്ക് ഇന്ന് ഏകദേശം എണ്ണൂറ് കോടി രൂപയുടെ സമ്പത്തുണ്ട്. പ്രമുഖ ബ്രാൻഡുകൾക്ക് വേണ്ടി നടത്തിയ എൻഡോഴ്സ്മെന്റുകളിലൂടെ കോടികൾ സമ്പാദിക്കാൻ ഐശ്വര്യയ്ക്ക് കഴിഞ്ഞു. പ്രിയങ്ക ചോപ്ര. ഏകദേശം അറുന്നൂറ് കോടി രൂപയുടെ സ്വത്തുവകകൾ പ്രിയങ്കയ്ക്കുണ്ട്. വിവിധ ടെക് കമ്പനികൾ, റെസ്റ്റോറന്റുകൾ, സൗന്ദര്യ ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ നടത്തിയ നിക്ഷേപങ്ങളിലൂടെയാണ് താരം കൂടുതൽ സ്വത്തുക്കളും സമ്പാദിച്ചിരിക്കുന്നത്. ആലിയ ഭട്ട്. നടി ആലിയയ്ക്ക് ഏകദേശം അഞ്ഞൂറ്റി അൻപത് കോടി രൂപയുടെ ആസ്തിയുണ്ടെന്നാണ് കണക്ക്. തുണികളുടെ ബ്രാൻഡുകളിലും മറ്റുമാണ് നടിക്ക് നിക്ഷേപങ്ങളുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും അധികം വരുമാനമുള്ള നടി കൂടിയാണ് ആലിയ. ദീപിക പദുക്കോൺ. അഞ്ഞൂറ്റി അൻപത് കോടി രൂപയാണ് ദീപികയുടെ സമ്പത്ത്. സ്കിൻ കെയർ ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡുകളിലാണ് കൂടുതൽ നിക്ഷേപവും. നിലവിൽ സജീവരായ bollywood നടിമാരിൽ ഏറ്റവും ഉയർന്ന വരുമാനം ലഭിക്കുന്ന ഒരാൾ കൂടിയാണ് ദീപിക. കരീന കപൂർ. നാനൂറ്റി അൻപത്തെട്ട് കോടി രൂപയാണ് കരീനയുടെ സമ്പാദ്യം. അഭിനയ ജീവിതത്തിൽ നിന്നുകൂടാതെ സ്കിൻ കെയർ ഉൽപ്പന്നങ്ങളുടെ എൻഡോഴ്സ്മെന്റുകളിലൂടെയും താരം കോടികൾ സമ്പാദിച്ചിട്ടുണ്ട്. katrinakaif. Bollywood താരമായ കത്രീനയുടെ ആസ്തി ഏകദേശം ഇരുന്നൂറ്റി അൻപത്തിയാറ് കോടി രൂപയാണ്. സിനിമകളും വിവിധ ബ്രാൻഡുകളുമായി ചേർന്നിട്ടുള്ള എൻഡോഴ്സ്മെന്റുകളാണ് പ്രധാന സ്രോതസ്. anushkasharma. രണ്ട് കുട്ടികളുടെ അമ്മയായ അനുഷ്ക ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് കോടി രൂപയുടെ സ്വത്തുവകകൾക്കുടമയാണ്. പ്രൊഡക്ഷൻ ഹൗസ്, സ്വന്തം ക്ലോത്തിംഗ് ബ്രാൻഡ് എന്നിവയാണ് പ്രധാന വരുമാന മാർഗങ്ങൾ. madhuridixit. രാജ്യമെമ്പാടുമുള്ളവരുടെ പ്രിയങ്കരിയായ മാധുരിക്ക് നിലവിൽ ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ആസ്തിയുണ്ട്. റിയാലിറ്റി ഷോകളിൽ വിധികർത്താവായി എത്തിയും ബ്രാൻഡുകളുടെ എൻഡോഴ്സ്മെന്റുകളിലൂടെയും പരസ്യ ചിത്രങ്ങളും ഡാൻസ് അക്കാദമിയുമൊക്കെയാണ് താരത്തിന്റെ വരുമാന സ്രോതസ്. kajol. ഭാരതീയർക്ക് അന്നുമിന്നും എന്നും പ്രിയങ്കരിയാണ് kajol. താരത്തിന് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ ആസ്തിയുണ്ട്. റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾ, പരസ്യ ചിത്രങ്ങൾ എന്നിവയിലൂടെയാണ് താരം നിലവിൽ പണം സമ്പാദിക്കുന്നത്. ranimukherjee. ഇരുന്നൂറ്റി അഞ്ച് കോടി രൂപയുടെ സ്വത്തുവകകളാണ് റാണി മുഖർജിക്കുള്ളത്. വിവിധ ബ്രാൻഡുകളുമായി സഹകരിച്ച് പ്രവർത്തിച്ചും സിനിമയിലേക്ക് തിരിച്ചു വന്നും താരം പണം സമ്പാദിക്കുന്നുണ്ട്.